Sreelal, അതായത് ഈ തന്നോട് രാഷ്ട്രീയം കളിക്കാൻ വന്നവരോടൊക്കെ കൃത്യമായി കണക്ക് തീർത്തിരിക്കുകയാണോ, അത് അപ്പുറത്തായാലും ഇപ്പുറത്തായാലും നിതീഷ് കുമാർ?
നേരത്തെ നോക്കൂ, കഴിഞ്ഞ 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിലും 25-ൽ നടന്ന തെരഞ്ഞെടുപ്പിലും തമ്മിലൊരു പ്രധാന വ്യത്യാസം നിതീഷ് കുമാർ വീണ്ടും ബീഹാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാർ BJPയുടെ നിഴലായിരുന്നു എങ്കിൽ ഇത്തവണ BJP Nitish കുമാറിൻ്റെ നിഴലാവുന്ന മാറുന്നൊരു ഘട്ടമുണ്ടായിരുന്നു. ഒറ്റ കാരണമാണ് ഞാനിതിന് കാണുന്നത്, അത് ഈ 10,000 രൂപ വെച്ചുള്ള മുഖ്യമന്ത്രി സ്ത്രീ റോസ്ഗാർ യോജന എന്ന പദ്ധതിയുടെ ഭാഗം തന്നെയാകണം ഇത്. കാരണം 71%-ലധികം സ്ത്രീകൾ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കണക്ക്. അതായത് ഈ ചരിത്രത്തിൽ ഇതുവരെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വോട്ടെടുപ്പാണ് പോൾ ചെയ്തത്. അതിൽ തന്നെ ഏറ്റവും വലിയ ശതമാനമാണ് സ്ത്രീകൾ വോട്ട് ചെയ്തിരിക്കുന്നത്, 71%. ആ ശതമാനം 71% എന്ന് പറയുന്നത് ഈ പറയുന്ന നിതീഷ് കുമാറിന് നിലവിൽ ഈ പറയുന്ന സ്ത്രീകൾക്കിടയിലുള്ള ഒരു സ്വീകാര്യത. അതിന് നേരത്തെ ഷാജി ജോസഫ് പറഞ്ഞതുപോലെ മദ്യനിരോധനം വലിയൊരു കാര്യമാണ്. യാദവരുടെ ഗുണ്ടാ വിളയാട്ടം അവസാനിപ്പിച്ചത്, ലാലു പ്രസാദിൻ്റെയും അതിനുശേഷമുള്ള അവരുടെയും ഗുണ്ടാ വിളയാട്ടം അവസാനിപ്പിച്ചത്, ഇതെല്ലാം നേരത്തെ തന്നെ നിതീഷ് കുമാറിന് വലിയ ഒരു ഇമേജ്, വലിയൊരു പ്രതിച്ഛായ സ്ത്രീ വോട്ടർമാർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു 10,000 രൂപയുടെ ഒരു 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 സമ്മാനം കൂടി ആയതോടെ നിതീഷ് കുമാർ ബീഹാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി മാറിയിരിക്കുന്നത് തന്നെയാണ്. നിതീഷ് കുമാറിന്റെ താഴേക്ക് BJPക്ക് വരേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി കാണേണ്ടത് BJPയെ എങ്ങനെയാണ് നിതീഷ് കുമാർ വരുതിയിൽ നിർത്താൻ പോകുന്നത് എന്നാണ്. ഇപ്പോൾ നിതീഷ് കുമാറിന് ബീഹാറിൽ മാത്രമല്ല സ്വാധീനം വന്നിരിക്കുന്നത്. നിതീഷ് കുമാർ NDAയിൽ നിൽക്കേണ്ടത്, അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, നിതീഷിനങ്ങ് കേന്ദ്രത്തിലും പിടിയുണ്ടേ.
നിതീഷ് കുമാർ NDAയിൽ നിൽക്കേണ്ടതും NDAയിൽ നിതീഷ് കുമാറിനെ സന്തോഷിപ്പിച്ച് നിർത്തേണ്ടതും BJPയുടെ ആവശ്യമായി മാറിയിരിക്കുന്നു.